എൻ്റെ പേര് വിനോദ്. തൃശ്ശൂർ ജില്ല, ചാലക്കുടി താലൂക്ക്, കാടുകുറ്റി പഞ്ചായത്ത്, കാതിക്കുടം ദേശം. ഞാൻ തുടങ്ങിയ സംരംഭം ജനസേവന കേന്ദ്രം ഓൺലൈൻ സർവീസാണ്. ഈ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി എൻ്റെ മനസ്സിലേക്ക് ആശയം വന്നപ്പോൾ ഞാൻ ആദ്യമായി സമീപിച്ചത് ചാലക്കുടി വ്യവസായ വികസന ഓഫീസറെയാണ്. ആ മേഡം, മിനി മേഡമാണ്. എല്ലാ സൗകര്യവും ചെയ്തു തരികയും അതിനോടനുബന്ധിച്ച് കാടുകുറ്റി പഞ്ചായത്തിലെ വ്യവസായ വികസന ഓഫീസർ സരൈ സാറെ ചെന്ന് കാണുകയും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് തരികയും through Bank of Baroda manager through loan പാസ്സാവുകയും നല്ല രീതിയിൽ എനിക്ക് ആ സംരംഭം തുടങ്ങാനായിട്ട് എല്ലാ ഗവൺമെൻറ് ഓഫീസിലും എന്നെ സഹായിച്ചു. അതിൻ്റെ ഉദ്ഘാടനത്തിനായി MLA സാറിനെ, സനീഷ് കുമാർ ജോസഫ്, ചാലക്കുടി MLA കാണുകയും ഉദ്ഘാടനത്തിന് സനീഷ് കുമാർ ജോസഫും മെനൈ മാഡം, ജില്ലാ വ്യവസായ കൗൺസിലർ, ബാങ്ക് മാനേജർ എല്ലാവരും വരികയും നല്ല രീതിയിൽ ഉദ്ഘാടനം നടത്തുകയും ഇപ്പോൾ നല്ല രീതിയിൽ ആ സാധനം പോവുകയും ചെയ്യുന്നുണ്ട്.